എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഈ ആഴ്ച തന്നെ ഉണ്ടാകും. ഇനി വരുന്ന ദിവസങ്ങളിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രം അധികമായിട്ട് പണം കടമെടുക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് എങ്കിലും മാർച്ച് മാസം കഴിച്ചുകൂട്ടാൻ 27,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. വിവിധ ബില്ലുകൾ പാസാക്കുന്നതിനും വിരമിച്ച ആളുകൾക്ക് ആനുകൂല്യം നൽകുന്നതിനും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നതിനും വേണ്ടി വലിയൊരു തുക തന്നെ വേണം. 820 കോടി രൂപയാണ് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് വേണ്ടത്. 12,000 കോടി രൂപ ഈ ചൊവ്വാഴ്ച, അതായത് 18-ാം തീയതി കടമെടുക്കുകയാണ്. അതിനുള്ള കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. ഏറ്റവും വലിയൊരു തുകയാണ് 12,500 കോടി രൂപ കൂടി കടമെടുക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര ധനമന്ത്രിയും മുഖ്യമന്ത്രിയും നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള ഒരു അംഗീകാരം ലഭിച്ചതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കടമെടുപ്പ് നടക്കുന്നത്. ഈ കടമെടുപ്പ് കഴിഞ്ഞാൽ ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുശേഷം 25-ാം തീയതി ചൊവ്വാഴ്ച ഒരു കടമെടുപ്പ് കൂടി ഉണ്ടാകും. 26-ാം തീയതി ബുധനാഴ്ചയായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. പെരുന്നാൾ 30-നോ 31-നോ ആയിരിക്കാം. അതിനു മുമ്പ് പെൻഷൻ എല്ലാവർക്കും കയ്യിലും എത്തുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം വേഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ഒരു രൂപത്തിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിപ്പ്. പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ മുടങ്ങിയത് കൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പലതവണ പറഞ്ഞിരുന്നു. എന്നിട്ടും ലഭിക്കാത്ത ആളുകളുണ്ട്. പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ആധാറിന്റെ കോപ്പി നൽകുക എന്നുള്ളതാണ്. അവിടെ നൽകി അവർ സേവനയിൽ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ചിലരെല്ലാം ഈ കോപ്പി നൽകിയിട്ട് തിരിച്ചു പോരും. അവർ ഉദ്യോഗസ്ഥർ സേവന വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ബാങ്ക് ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തുക. KYCയുടെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ, ബാങ്ക് KYCയുടെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ആധാറിന്റെ കോപ്പിയുമായി ചെന്ന് KYC നടപടികളും പൂർത്തീകരിക്കേണ്ടതാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ ബാങ്കിൽ പോയിട്ട് ബാങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നതിന് തടസ്സങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക. ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്നും KYC പൂർത്തീകരിക്കേണ്ടതില്ല എന്നും ഉറപ്പുവരുത്തുക. എന്നിട്ട് നിങ്ങൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ പോയിട്ട് ഈ ഒരു പണം ലഭിക്കുന്നില്ല, അപ്പൊ പഞ്ചായത്ത് എന്ന് പറയും നിങ്ങൾ ബാങ്കിൽ പോകണമെന്ന്. ബാങ്കിൽ പോയിട്ട് ബാങ്കിൽ പ്രശ്നമില്ല എന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ അറിയിക്കുക. ഈ ഒരു മാസങ്ങളായിട്ട് ഈ ഒരു 300 രൂപ അല്ലെങ്കിൽ 200 രൂപ എത്രയാണോ നിങ്ങൾക്ക് കുറവുള്ളത് അത് കിട്ടുന്നില്ല എന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ, പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ അറിയിക്കുക. അപ്പോൾ സേവനയിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ കമന്റ് കാണാനിടയായി ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്തിട്ടുള്ള പെൻഷൻ പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളത്, മുഴുവൻ പെൻഷനും ലഭിച്ചിട്ടില്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക. എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. സേവന പെൻഷൻ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. ഫസ്റ്റ് വരുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ ID നമ്പറോ ബാങ്ക് പാസ്ബുക്ക് നമ്പറോ നൽകിക്കൊണ്ട് തൊട്ട് താഴെ ഒരു കോഡ് കാണാം. ആ കോഡ് കൂടി തെറ്റാതെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പെൻഷൻ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും ഏത് മാസത്തെയാണ് അവസാനം വിതരണം ചെയ്തത്, എന്നു മുതലാണ് പെൻഷൻ വിതരണം തുടങ്ങിയത്, നിങ്ങൾ എന്തൊക്കെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്, എന്തൊക്കെ സമർപ്പിക്കേണ്ടതുണ്ട് എന്നെല്ലാം ഇതിൽ കൃത്യമായിട്ട് കാണുന്നതാണ്. ആ കാര്യം കൂടി മൊബൈലിൽ പരിശോധിക്കുക. നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ള ആളുകളോട് പറഞ്ഞിട്ട് ഇത് ഇതുപോലെ പരിശോധിപ്പിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.